Bhadra ഫുഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പം എന്നും നമ്മൾ ഡാൻസും പരിപാടികളൊക്കെ ആയിട്ടാണ് നമ്മുടെ വീഡിയോ എന്നും തുടങ്ങാറ്. ദൈവരെ കാണുമ്പോൾ ഓർക്കും ഡാൻസിന് പോണേയായിരിക്കും. ഇന്ന് പതിവിലും വ്യത്യസ്തമായിട്ട് നമ്മൾ ഡാൻസ് അല്ല, പകരം
മന്തി കഴിക്കാൻ പോവാണ്.
ബാക്കി ഉള്ള വിശേഷം നമുക്ക് ബൈ the Y കാണാം. അപ്പൊ എന്റെ ബാക്കിൽ നിൽക്കുന്നത് ആരൊക്കെയാന്ന് കാണണ്ടേ? ദേ കാണുന്ന നല്ല ചുന്ദര കിട്ടുമാര്. ഒരാള്, രണ്ടുപേരും ഓൺ the വേയില് അല്ലേ?
ആ, രണ്ടുപേരും.
ആരൊക്കെ ഓൺ the വേയില്? ഒരാളെന്ത്?
ശിവനും പിന്നെ നമ്മുടെ
ഓക്കെ, അപ്പൊ എവിടെയാ പോണേ?
ഞങ്ങളിവിടെ
ഷെയർ ഉണ്ട്. ഷെയർ ഏതല്ലേ ഷെയർ?
ആ, പൈസ ഇല്ല. അല്ല, ചേച്ചി ഉള്ളതുകൊണ്ടാണല്ലോ.
ആ, അത് തന്നെ. ഓക്കെ, അപ്പം ഞങ്ങളെല്ലാവരും ഇന്ന് എവിടെ മന്തി കഴിക്കാൻ പോണേ?
അതുകൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചു. താജ്, താജ്.
അപ്പൊ ഡാൻസിനെ പറ്റി ആൾക്കാരുടെ അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞു എല്ലാവരും. നമ്മുടെ ഡാൻസ്
ഡാൻസിനെ പറ്റി നല്ല
വളരെ മോശം അഭിപ്രായം.
ഇതാണ് ഞങ്ങളുടെ അസുരൻ, അസുരൻ, അസുരൻ.
ഞങ്ങളുടെ പുതിയ അസുരനാണ്.
നാണ അസുരൻ.
അസറിന്നല്ല, സഹായി.
അത് ഒറ്റ ദിവസം കൊണ്ട് പഠിച്ച് പാവം ചെറുക്കൻ അവിടെ ഇവിടെ ഒക്കെ വെട്ടും മേടിച്ച് കൂട്ടിയിട്ട് ഡാൻസ് കളിച്ചു.
ഓക്കെ, അടുത്ത ഒരാളും കൂടെ എത്തി.
ആ, ഇനി ഒരാൾ ഓൺ the way ആണ്. നീ എവിടെ പോയതാ?
ഓൺ the വേയില്.
On the way.
അഞ്ഞു പറ, വിശേഷങ്ങൾ പറ.
ഞങ്ങളുടെ ഡാൻസിനെ പറ്റി അടിപൊളി അഭിപ്രായമായിരുന്നു.
എന്താ?
എല്ലാവരും കരഞ്ഞൊക്കെ കണ്ടവരുണ്ടെന്ന് പറഞ്ഞു.
ഞാനും കരഞ്ഞു.
ഡാൻസിനെ പറ്റി പറയുമ്പോ ആ, നീ എന്തിനാ കരഞ്ഞേ?
ഞാനെന്തിനാ കരഞ്ഞേന്ന് പറ.
ആരാ കരഞ്ഞേ?
ഏതു കരഞ്ഞെന്തിനാന്ന് പറ,
കാരണം കരഞ്ഞില്ല. ആരാ കരഞ്ഞത്?
അവള്
കാരണം പറ. ഇവിടെ
അത് ഒരു വെട്ട് കിട്ടി.
അതുകൊണ്ട് നീ കരഞ്ഞോ?
കണ്ണിന് വെള്ളം വന്നിട്ടില്ല.
പിന്നെ ചോര വന്നു കഴിഞ്ഞാ പിന്നെ ഇവിടെ വെട്ടിയിട്ടിട്ട് കരയില്ല.
അയ്യോ, അപ്പൊ ഞാനും കരയാതൊക്കെ എടുത്താനേ. ശരിക്കും ചത്താനെ.
പറ, എന്തിനാ കരഞ്ഞേന്ന് പറ.
വെട്ട് കിട്ടി.
എവിടെയൊക്കെ?
മുഖത്ത്, കഴുത്തിന്, കയ്യില്.
3 തവണ വെട്ട് കിട്ടി. അങ്ങനെയൊന്നുമില്ല.
ശിവൻ വരുമ്പോ എന്തെങ്കിലും പ്രാങ്ക് ചെയ്താലോ?
ആ, പ്രാങ്കിയാ.
വെട്ടിയത് ഈ സാധനം.
ആരും വന്നില്ല എന്നറിയാ.
ജീവനെ നമുക്ക് താഴത്തേക്ക് പറിക്കണം, ഞങ്ങളെല്ലാം ഒളിച്ചിരിക്കാം.
ചെരുപ്പോ?
ചെരുപ്പ് ഇട്ടോണ്ടല്ലേ നമ്മളാ പ്ലാസ്റ്റിക്കും കാര്യമൊക്കെ.
ഇവിടെ എത്തൂന്ന് എങ്ങനെ അറിയണേ?
അതിപ്പോഴെ നിന്നാ മതി. അപ്പൊ ശിവ ആ.
അല്ല, വിളിച്ചു നോക്കാം. മടുത്തോണ്ടാണോ? എന്തുകൊണ്ടാ ഇവിടെ ഇരിക്കണേ പറ.
ഞങ്ങളുടെ കൂട്ടത്തില് ഏറ്റവും മൂത്തതായിട്ടൊരു പുള്ളിയുണ്ട്.
തലൈവ.
പുള്ളിക്ക് അതന്നെ തലൈവ. പുള്ളിക്ക് സമയം കൃത്യനിഷ്ഠത ഉള്ളോണ്ട് സമയം 7 മണിക്ക് വീട്ടിൽ കയറണമെന്ന് പറഞ്ഞു. എല്ലാ അമ്മ വഴക്ക് പറയുമെന്ന് പറഞ്ഞു. ഇപ്പൊ സമയം എത്രയാടാ? സമയം എന്നായി?
സമയം ഇപ്പോ ആയില്ല.
ഇതിന്റെ സമയം സമയം എന്നായി? ഇതിന്റെ സമയമായിട്ടില്ല. ഇപ്പൊ പറയാം. എന്റെ സമയം 7 മണിയായി.
7 മണി.
പുള്ളി വീട്ടിൽ നിന്ന്
ഇപ്പൊ വീട്ടിൽ കയറി കാണും. ഇറങ്ങുന്നത് കയറുന്നു.
ഇറങ്ങിയത് കയറിയത് ഒന്നിച്ചായിരിക്കും. ഇതുവരെ വന്നിട്ടില്ല. പുള്ളി വന്നിട്ട് എന്തേലും പണി കൊടുക്കണമെന്ന് ഓർത്തോണ്ടിരിക്കണം. കുറച്ച് നടത്തിക്കണം, അത്രേ ഉള്ളൂ. മൊത്തം നടക്കണം.
അല്ലെങ്കിൽ നടന്നല്ലേ പറ്റൂ.
വളരെ ചെറിയ ആഗ്രഹങ്ങളുള്ളൂ.
ആണ് ചെറുത്.
അപ്പൊ
ഇവിടെ നിന്ന് പള്ളിക്കാമുറി വരെ നടത്തിക്കുക.
അപ്പൊ ബാക്കി നമുക്ക് ശിവൻ വന്നിട്ട് കാണാം.
മൂന്ന് ദേവിമാരായിരുന്നു. ഇവിടെ നോക്കിക്കേ, ഞങ്ങൾ മൂന്ന് ദേവിമാരായിരുന്നു. ഇപ്പൊ രണ്ട് ദേവിമാരേ ഉള്ളൂ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ ഒച്ച കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും guys. പനിയാണ്. പനിച്ച് തെറിച്ച് വീട്ടിൽ തല പൊക്കാൻ പറ്റാതെ കിടക്കുമായിരുന്നു. ഹോസ്പിറ്റലിൽ
മന്തി കണ്ടപ്പോ ചാടി എഴുന്നേറ്റ്.
മറ്റേ ഞങ്ങൾ ഇപ്പോഴാട്ടോ തീരുമാനിച്ചത്.
മന്തിന്ന് ആര് പറഞ്ഞു?
അത് വേറൊന്നുമല്ല, ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും സമയമായി. അപ്പൊ വന്ന സമയത്ത് എന്നെ മന്തി കഴിക്കാൻ ഒറ്റ പ്ലാനിൽ അങ്ങ് ഓക്കെ ആക്കി. അതായത് ഒറ്റ മൈൻഡിൽ അങ്ങ് ഒറ്റ സെറ്റാക്കിയതാ, അല്ലാണ്ട് വേറൊന്നുമല്ല.
എല്ലാവരും പെട്ടെന്ന് എത്തുകയും ചെയ്തു.
പെട്ടെന്ന് ഇതാക്കിയതാ, എല്ലാരും എത്തുകയും ചെയ്തു. അതാണ്
ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി ശിവൻ വന്നിട്ട്
Blah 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 blah
കാണാൻ കഴിയും.
കാണാം. Okay, By.
blah blah. 7 മണിക്കാണോ?
ആ കറക്റ്റ് 6:59. അവരെന്തോരം നേരം നോക്കിയിരുന്നറിയോ ഇവിടെ?
അവരങ്ങോട്ട് പോയി.
ഇതെന്നതാ? ആ വിളക്ക്.
വിളക്കും ശിലാവും.
ഓക്കെ, അവരെന്തോരം നേരം നോക്കിയിരുന്നു അറിയോ? അവരടുത്ത് ഇനി അങ്ങോട്ട് ചെന്ന് കാണുമെന്ന് ഓർത്ത് അങ്ങോട്ട് പോയി.
എന്നിട്ട് ഞങ്ങളെവിടെ നിർത്തി. നമുക്ക് പോവാം.
പോ ടാറ്റ.
ടാറ്റ.
എല്ലും കഷ്ണോ? എല്ലും കഷ്ണം ഞാൻ എല്ലാക്കി വിടും. ഞാൻ വന്നൊന്നുമില്ല, എന്നെ വിളിച്ചില്ലല്ലോ. എന്നാ ശരി, ഓക്കെ, ടാറ്റ. ശിവനും ഗ്യാങ്ങും ദേ പോണു. ദേ കണ്ടോ, ആ പോന്ന പുള്ളി അറിഞ്ഞിട്ടില്ല. കമോൺ, പയ്യെ പതുക്കെ പതുക്കെ വാ, പതുക്കെ വാ. പുള്ളി എന്നോട് ചോദിക്കുവാ, ചേച്ചി വന്നില്ലെന്നു വന്നില്ലേന്നു.
ചേച്ചി
നിങ്ങൾ പോയി നിർത്തി, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. വളവ് കഴിഞ്ഞിട്ട് ഇറങ്ങിയാ മതി, ഞാൻ പറയാം. ഒന്ന് കെട്ടി വെക്കട്ടാ. ദേ പോണു. ഓക്കെ ഓക്കെ,
പോണ്ട.
നിക്ക് ഞാൻ പിന്നിൽ അച്ഛനെന്നേ
അത് കാര്യം മനസ്സിലായി.
ഇനി എന്നാ തോമന് മെസ്സേജ്.
ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ശിവനെ നമ്മൾ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. പുള്ളിനെ നടത്തിക്കും, അതിനൊരു മാറ്റമില്ല. ഒരു മനുഷ്യനെ പൊട്ടം കളിപ്പിക്കണ ഒരു ഇതുണ്ട്. പുള്ളി ഞങ്ങളെ ഇരുത്താൻ തുടങ്ങിയിട്ട് സമയം മണിക്കൂറുകളായി.
ബാ മന്തി കഴിക്കാൻ.
ഞങ്ങളുടെ സേതുപതിനെ കൊണ്ടാണ് ഞങ്ങൾ പോണത്. ആരാധകർ കൂടും ഞങ്ങൾ.
ശിവനെ പറ്റിച്ചു വിട്ടു.
ഇത് വഴിക്ക് വീഡിയോ പിടിച്ചേ. ഞാൻ പഞ്ചായത്ത് ഇലക്ഷൻ നിന്ന് പരാജയപ്പെട്ടതിന് ഇവർക്ക് ചെലവ് ചെയ്യാൻ പൈസ പിരിച്ചെടുക്കാൻ പോവാണേ.
ദേ അതിനൊരു തെളിവായിട്ട് ദേ ഇങ്ങോട്ട് നോക്കിക്കോ. ഈ ആളാണ് ദേ പോണത്.
രണ്ടു
അയ്യോ, പുള്ളി അവിടെ ചെന്നിട്ട് തിരി അവരാണീ ഫോണാണ് എടുക്കണമില്ല. പുള്ളി അവിടെ ചെന്നിട്ട് വട്ടം കറങ്ങൂല. ഞാൻ വേഗം ചെല്ലണോ?
ഇനി അതിനപ്പുറത്തേക്ക് വരണ്ട, പാവം, അതിനുള്ള താങ്ങാനുള്ള ഗട്സില്ല.
ഞാൻ ചെല്ലുന്നു, അത്രയും നിന്റെ തന്നെ മുകളിലോട്ട് പോയിന്ന് പറയുന്നു.
യെസ്, പോ. അവരെന്താ അവിടുന്ന് അപ്പുറത്തേക്ക് പോവരുത്. ബാ, ഞങ്ങള് പുറകെ പറയാം. നിങ്ങൾ അങ്ങനെ കാണാതാക്കാൻ എനിക്ക് അത്ര ധൈര്യമില്ല. അവരെന്തേ?
അതെ, കുറച്ച് നീങ്ങിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് സർപ്രൈസ് ആയി. എന്നെ ആക്കി കയറിയിട്ടായിരുന്നു, എന്നെ ആക്കി കയറിയിട്ടായിരുന്നു.
അത് വളരെ നൈസായിരുന്നു.
സെറ്റപ്പല്ലേ?
ഓടിക്കേറി ഞാൻ കടയിലെ ചേട്ടന്റെ അടി കൊണ്ടതാ.
ഓ, എനിക്ക് എനിക്ക് ആദ്യം തോന്നുന്നത് നിന്നെയായിരുന്നു. പക്ഷെ അവിടെ വെച്ചേ
എന്നിട്ട് എന്ത് ചെയ്യാ?
അവിടെ കടയിലെ ചേച്ചി
നിന്നെ തപ്പി ഞങ്ങൾ മടുത്തു. നിന്നെ തപ്പി ഞങ്ങൾ മടുത്തു. ഞങ്ങൾ വന്ന മുതലേ ഇവിടെ ഇരിക്കുവാ.
എനിക്ക് വേറൊരു
ഞങ്ങള് വേറെ വഴിക്ക് പോയി. ഞങ്ങളെന്നിട്ട് അവിടെ അങ്ങോട്ട് തപ്പിക്കൊണ്ട് പോയി, താഴത്തോട്ട് പോയി ഞങ്ങള്.
Screen play running.
ഈ പൊട്ട്. ഇപ്പൊ കൊറേ ഞങ്ങള്
സത്യം പറഞ്ഞോ? അല്ല അറിഞ്ഞു കാര്യം.
പ്രാങ്ക് ചെയ്ത് നമ്മളാണ്.
കടയുടെ പുറകിൽ തൊട്ട് കൂടെ ഉണ്ടായിരുന്നു പറ. നിങ്ങളെ വയ്യാത്ത ശിവന്റെ പുറകെ ഇവരുണ്ടായിരുന്നു.
എന്നെ പറയൂ.
ആ.
ശിവനെ ഞങ്ങള് വട്ടം കളിപ്പിക്കായിരുന്നു. പക്ഷെ അവസാനം ഞങ്ങളെ വട്ടം കളിപ്പിച്ചു. അവസാനം ഞങ്ങളെ അത് ഞങ്ങള് വന്നപ്പോ തന്നെ ശിവനെടുത്ത് ഞങ്ങൾ പോണോ വേണ്ടേ?
പ്രാങ്ക് ആയത് ഞങ്ങൾക്കാണ്.
ഞങ്ങൾക്കാണ്. പിന്നെ ഒരു കാര്യം, ഒരു കോമഡി എന്നെ ഇത് വന്നിട്ട് മന്തിക്കട വന്നിട്ട് ചേട്ടാ മന്തി ഉണ്ട്.
എങ്ങനെ കേറിക്കോളുക.
ഗൈസ്, ശരിക്കും എന്നാ സംഭവിച്ചെന്ന് വെച്ചാ ഞങ്ങള് കടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങള് പ്രാങ്ക് കടയുടെ സൈഡിലേക്കൊന്ന് മാറി നിന്നു.
ചേച്ചി വീഡിയോ എടുക്കുമെന്ന് മനസ്സിലായി.
പുള്ളിക്ക് ആദ്യമേ തന്നെ മനസ്സിലായി വീഡിയോ എടുക്കാന്ന്. പക്ഷെ ഇത് പ്രാങ്ക് ആണെന്നൊന്നും മനസ്സിലായില്ല.
കണ്ടപ്പോ ഞാൻ എന്തെങ്കിലും സീരിയസ്
കാരണം ഞങ്ങൾ അങ്ങനെ മന്തി കഴിക്കുമ്പോ ഇവിടെ വന്നിരിക്കുന്നു, എന്നിട്ട് വെയിറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പൊ പുള്ളി ഇവിടെ വന്നു. അപ്പൊ ഞങ്ങള് കടയിൽ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറെ കഴിയുമ്പോ വീട്ടിൽ നിന്ന് ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നപ്പോ ഞങ്ങൾ അവരുടെ കൂടെ ഇങ്ങ് വന്നു. അപ്പൊ ഏത് നേരത്തെ വന്നിട്ട് ശിവനെ കൊണ്ട് പകുതി
ഇതല്ല, ഇത് നേരത്തെ വന്നിട്ട് ഇവിടുന്ന്
ഞങ്ങളുടെ പ്ലാനിങ് ഒന്ന് മാറ്റി.
പിന്നെ എനിക്ക് ആദ്യമേ ഡൗട്ട് അടിച്ചായിരുന്നു.
ഇല്ല,
പറ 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 പറ.
ഏത് ഒരിക്കലും ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് സെറ്റപ്പ് കേട്ടോ.
തോന്നുമല്ല, ഇവനാണോ ഇവനാണോ ഓടി അകത്തോട്ട് ഓടി കയറുന്നുണ്ട് മറ്റേ ആ സൈഡിലോട്ട്. എനിക്കപ്പോ
പിന്നെ എന്നിട്ട് എന്തേ അവിടെ നിന്ന് നോക്കാത്ത?
നോക്കാത്തത് ഞാൻ നിങ്ങൾ പ്രാങ്ക് ചെയ്യുകയാണെങ്കിൽ എന്റെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ.
എന്റെ ആക്ടിങ്
പക്ഷെ അവസാനം കൊണ്ട് മുടിപ്പിച്ച് ഇവിടെ വന്നിട്ട് മന്തിക്കട വന്നിട്ട് മന്തി ഉണ്ടോന്ന്, മന്തിക്കട വന്ന് മന്തി ഉണ്ടോ ചോദിക്കുമ്പോ അതാ മണ്ടന, അതാ മണ്ടന.
ഏത് മന്ദരാണ്?
ഇരുന്നോ, എനിക്ക് കാല് കാല് വെള്ളം, ഞാൻ ഇറങ്ങാം.
അവസാനം
എന്നോട് പറയട്ടോ, ചേച്ചിക്ക് എല്ലും കഷ്ണം വേണോന്ന്. എന്റെ വയസ്സ്. എന്നിട്ട് പറയണേ ഞാനെല്ലാം അറിഞ്ഞായിരുന്നു. ഇത്രയും തള്ള് ശിവനെ ഒന്നും അറിഞ്ഞില്ലായിരുന്നു, ഞങ്ങക്ക് സത്യമായിട്ട് അറിയാമായിരുന്നു.
അല്ല, എനിക്ക് ഡൗട്ട്, എനിക്ക്
ഞാൻ പറയട്ടെ, ഇവിടെ വന്ന് കേറി നോക്കിയായിരുന്നോ? ഇവിടെ വന്ന് കേറി നോക്കിയായിരുന്നോ?
പിന്നെ ആദ്യമേ
ഇല്ലേ?
ഏതു പറഞ്ഞു, ശിവ ശിവ ആദ്യമേ ഏതു പറഞ്ഞു, റില മൊത്തം കിളി പോയി കിടക്കുക, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്നു.
അതിന് മൊത്തം അറിയില്ല പോയി കിടക്കുവാണ്.
കിളി മൊത്തം പോയി കിടക്കുക ശിവന്റെ.
അതെ,
കിളി ഒത്തറില്ലേ പോയി.
റിലേ കിളി രണ്ട് രണ്ടും
ഇത് പോയി കിടക്കുമല്ലോ. അതാ നിങ്ങളോട് ഇവിടെ ഇല്ലേ?
തന്നെ എണ്ണിച്ചേക്കണ.
എന്നാലും യദുവിന്റെ അത്ര ഒന്നുമില്ല. മറ്റേ മന്തിക്കട
അതല്ല, ഞാൻ മന്തി തീർന്നു പോയാലോ?
ഇതെന്താന്ന് പറയുന്നത് തോറ്റേന്റെ ചെലവ്.
തോറ്റേന്റെ ചെലവാണ്. മറ്റേ ബ്രേക്കപ്പ് പാർട്ടി എന്നൊക്കെ പറയണ തോറ്റേന്റെ പാർട്ടിയാണ്.
ഒന്നാമത് സ്ഥലമില്ല.
ഞങ്ങൾ രണ്ടുപേരും മാത്രം ചെയ്തോട്ടെ.
ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങളല്ല കപ്പിൾസ്.
ഓ അല്ലേ, പുതുമണവാളനും പുതുമണവാളനും പോട്ടെ.
സ്ഥലമില്ലാത്തതുകൊണ്ട് അങ്ങനെ പോയത്. എടാ അവര് സ്റ്റൂൾ ഇട്ട് തരും.
ചൂടിട്ട് ഇന്നാള് നമ്മൾ ചൂട് കൊടുത്താണ്.
ആ ഇന്നാള് നമ്മൾ സ്റ്റൂൾ ഇട്ടിരുന്നില്ലേ?
അടുപ്പിച്ചില്ല അവരെ.
അവര് തരും, സ്റ്റൂള് തരും.
എന്നാ ഞാനും തോമും ആരെങ്കിലും ഒറ്റയ്ക്ക് അവിടെ പോയിരുന്നോളാം.
രണ്ടുപേരും നിരത്തിരിക്കും. നമുക്ക് മൂന്ന് പേർക്ക് അവിടെ പോയിരുന്നു.
അൺലിമിറ്റഡ് എടുക്കാം.
ആ ഒരു ഹാഫ് നമുക്കാണല്ലേ.
ഞങ്ങളൊക്കെ പോയിക്കോട്ടെ. ഹാഫ് രണ്ടു പേർക്കാ.
എന്നിട്ട് ഞാൻ പറയും ഒരു ബീഫ് അല്ല, എന്നിട്ട് ഞാൻ പറയും ഒരു ബീഫ് മന്തി, അവരുടെ കയ്യിൽ നിന്ന് ബില്ല് മേടിച്ചോളാം പറയും.
മന്തിയാണ് മേടിക്കുന്നത്.
ചിക്കൻ മന്തി
ചേച്ചി എല്ലാം ക്ലീൻ അതിന്
പറ.
എന്താ ഞങ്ങക്ക് കിട്ടി, അവർക്ക് കിട്ടുമെന്ന് അറിയില്ല. കിട്ടിയോ?
നിങ്ങൾ
ഞങ്ങക്ക് രണ്ട് പ്ലേറ്റ് കിട്ടും.
കിട്ടി. കൈ കൈ
ഞാൻ പറ.
ഞങ്ങള് എന്താ
അവൻ താറും.
കാക്കാജി
അടുത്ത ദിവസം എല്ലാവരും കൂടെ കൂടിയിട്ട് വരണമെന്ന് മുത്തശ്ശി പ്രാർത്ഥിക്കുന്നു. ദൈവം സഹായിച്ചാൽ ഞങ്ങൾ വരും.
ഓക്കെ ഓക്കെ
നാല് പേരുണ്ടല്ലോ, അവർക്ക് 200 വെച്ചിടാം.
ഓക്കെ. അയ്യോ നിനക്ക് പോലെ ആ പറഞ്ഞേ, എങ്ങനെയായിരുന്നു നമ്മുടെ മന്തി കഴിച്ച
കുഴപ്പമില്ലായിരുന്നു. മൊത്തം കൊടുക്കാറ്റില്ലായിരുന്നു.
മൊത്തം കോമഡിയായിരുന്നു.
എല്ലാവരും? മന്തി കഴിച്ച എല്ലാവരും ക്ഷീണമായിട്ടിരിക്കുവാണ്.
UDFന്റെ കൊടുങ്കാറ്റില്ലായിരുന്നോ?
ഞങ്ങള് മന്ത് കഴിക്കാൻ കേറി എന്ന നാട്ടുകാരെ മൊത്തം ഞങ്ങൾ അറിയിച്ചു. അതുമാതിരി ഒച്ചപ്പാടും ബഹളവും.
അങ്ങനെ വേണം,
പിന്നെ ഞങ്ങളുടെ നാടായോണ്ട് ഞങ്ങളെ പറ്റി എല്ലാവർക്കും നല്ല
അത് കാരണം അവിടെ LDFകാർക്ക്
അങ്ങനെ വേണം. എന്റെ കുട്ടികളെ പറ്റി എനിക്ക് ഓർത്തിട്ട്
അത് കാരണം ഒരു LDFകാരോടെ
അഭിമാനമാണ്.
അഭിമാനമുണ്ട്.
നാളെ മൊത്തം UDF മൊത്തം LDF.
അഭിമാനമാണ്.
അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ
നമ്മുടെ തൊട്ട് BJP മൊത്തം LDFൽ ഒരിക്കലും പോകില്ല, UDFന് പോകും.
ബൈ ബൈ.
See you. Okay, bye. Bloom.
Okay.